ഏറെക്കാലത്തിനു ശേഷം മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ഒരുങ്ങുന്ന കളങ്കാവലും ഭ്രമയുഗത്തിന്റെ സംവിധായകൻ പ്രണവ് മോഹൻലാലിനെ നായകനാക്കി ഒരുക്കുന്ന ഡൈസ് ഇറയും മലയാളി പ്രേക്ഷകരെ ഭയപ്പെടുത്തും. തെക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉഗ്രരൂപിണിയായ ദേവി അസുരനായ ദാരികനെ തിരയുന്ന ആചാരത്തിന്റെ ഭാഗമാണ് കളങ്കാവൽ. കളങ്കാവൽ എന്ന പേരിലുള്ള സിനിമയിൽ മമ്മൂട്ടിയും വിനായകനും ആണ് പ്രധാന കഥാപാത്രങ്ങൾ. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. മമ്മൂട്ടി വില്ലൻ വേഷത്തിലാണ് എത്തുന്നത്, വിനായകൻ ആണ് നായകൻ. സിനിമയുടെ കഥയൊരുക്കിയത് ജിതിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ്. ഫാന്റസി ശൈലിയിൽ ഉണ്ടെങ്കിലും യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സിനിമ രൂപപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് സൂചന. അസുര സ്വഭാവമുള്ള വില്ലനെ തേടുന്ന പോലീസ് ഉദ്യോഗസ്ഥരും മറ്റു ചിലരും. എന്നാൽ ഇവർക്കു പിന്നാലെ ഉണ്ട് ആസുരൻ. ആസുരിക സ്വഭാവമുള്ള വില്ലനായി മമ്മൂട്ടി എത്തുമ്പോൾ സിനിമ മറ്റൊരു ഭ്രമയുഗമായി മാറി ജനങ്ങളെ ഭ്രമിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ ടീസറുകളും പോസ്റ്ററുകളും ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രണവ് മോഹൻലാൽ നായകനാവുകയും രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുകയും ചെയ്യുന്ന ഡൈസ് ഈറെ ആണ് പേടിപ്പിക്കാനെത്തുന്ന മറ്റൊരു ചിത്രം. ഡൈസ് ഈറെ എന്നത് ലാറ്റിൻ ഭാഷയിലുള്ള ഡേ ഓഫ് റാത്ത്, ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം വരുന്ന ഒരു പ്രാർത്ഥനയാണ്. ദൈവം ആത്മാക്കളുടെ അന്ത്യവിധി പ്രഖ്യാപിക്കുന്ന ദിനത്തിന്റെ പശ്ചാത്തലമുള്ള കവിത. മരിച്ചവരുടെ ആത്മാക്കളെ ദൈവത്തിന്റെ സിംഹാസനത്തിനു മുന്നിലേക്ക് വിളിക്കുന്ന ദിവസം, ദൈവം ആത്മാക്കളെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ അയക്കുന്ന അന്ത്യവിധിയുടെ ദിവസം എന്നാണ് വാക്കിന്റെ സൂചനകൾ. വിജയകരമായ ഭ്രമയുഗം എന്ന ചിത്രത്തിനു ശേഷമാണ് ഈ സിനിമ ഒരുക്കിയത്. ഭ്രമയുഗം ഭൂതകാലമായിരുന്നെങ്കിൽ ഇത് വർത്തമാനകാലമാണ് എന്നാണ് സിനിമയുടെ ടീസർ സൂചിപ്പിക്കുന്നത്. സിനിമ ഈ വർഷം ഹലോവീൻ ദിനമായ ഒക്ടോബർ 31-ന് റിലീസ് ചെയ്യും. സിനിമയുടെ ശക്തമായ സാങ്കേതിക നിലവാരവും മികച്ച ദൃശ്യാനുഭവവും ടീസറിൽ നിന്നു തന്നെ വ്യക്തമാണ്. പ്രണവിനെ തീർത്തും പുതിയ വേഷത്തിൽ കാണാം. രാഹുൽ സദാശിവൻ ഒരുക്കുന്ന പ്രണവിന്റെ ആദ്യത്തെ ഹൊറർ ത്രില്ലർ സിനിമയും കൂടിയാണ് ഇത്. ഭ്രമയുഗം സിനിമയുടെ മുഴുവൻ പിന്നണി പ്രവർത്തകരും ഈ സിനിമയിലും ഉണ്ട്. ടീസറിന്റെ ആദ്യ ഫ്രെയിമുകളിൽ തന്നെ പ്രേക്ഷകനെ വിധിന്യായത്തിന്റെ, ഏറ്റുമുട്ടലിന്റെ, മാനസിക സംഘർഷത്തിന്റെ ഭൂമികയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ടീസറിൽ സംഭാഷണത്തേക്കാൾ ശക്തമാണ് ദൃശ്യങ്ങളുടെ ഭാഷ. കണ്ണുകളിൽ മറഞ്ഞിരിക്കുന്ന ഭയം, ഭീഷണി നിറഞ്ഞ ഇരുട്ട്, പിന്നാമ്പുറത്തിൽ കേൾക്കുന്ന സംഗീതത്തിന്റെ ക്രമേണ ഉയരുന്ന തീവ്രത ഇവയൊക്കെ സിനിമ ഭയപ്പെടുത്തുന്ന ഒരു ഹൊറർ സിനിമയാണെന്ന് ഉറപ്പിക്കുന്നുണ്ട്. മലയാള സിനിമയുടെ പുതിയൊരു പരീക്ഷണമാണ് ഡൈസ് ഈറെ. പ്രേതാത്മാവും അന്ത്യവിധിയും എല്ലാം ചേർന്ന് പ്രേക്ഷകരെ ഭയത്തിന്റെയും ആകാംക്ഷയുടെയും മുൾമുനയിൽ നിർത്തുന്ന സിനിമയാകും. ആദ്യ ദിവസങ്ങളിൽ രണ്ടു സിനിമകളും തിയേറ്ററുകൾ നിറയ്ക്കുമെന്ന കാര്യത്തിലും സംശയം വേണ്ട.